ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ നിൽക്കുന്നത് ഒരു മണി മേക്കിംഗ് ആപ്ലിക്കേഷനാണ്. അപ്പം തീർച്ചയായിട്ടും ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് വിഡ്രോ ലഭിക്കുന്നതാണ്. അപ്പം ഒരുപാട് പേർക്ക് എമൗണ്ട് ലഭിച്ചിട്ടുണ്ട്, എനിക്കിതിൽ നിന്ന് എമൗണ്ട് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രൂഫ് നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്. എന്തായാലും 100K downloads ഒക്കെ ഉള്ളതാണ്, 7K reviews. ഏതായാലും നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. eGamer എന്നാണ് ഈ ഒരു ഗെയിമിൻ്റെ, ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. നമുക്ക് പല രീതിയിൽ ഇതിൽ നിന്ന് എമൗണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം മെയിനായിട്ട് ഞാൻ പറയുകയാണ്, വാച്ച് വീഡിയോസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. വീഡിയോ ലിമിറ്റ് കാണാം. ഇന്ന് ഞാൻ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി അതിലൊരു 10, 11, 12ഓളം വീഡിയോസ് നിങ്ങൾക്ക് അതിൽ കാണാവുന്നതാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ആ വീഡിയോ കാണുന്നത് നിങ്ങൾ ഫുള്ള് കാണണം. അല്ലാതെ ആഡ്സ് നിങ്ങൾ ഒരിക്കലും ആ ആഡ്സ് ഫുൾ കവർ ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും ക്ലോസ് ചെയ്യരുത്. അങ്ങനെ ക്ലോസ് ചെയ്താൽ നിങ്ങൾക്ക് കോയിൻസ് ആഡ് ആവുന്നതല്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് 5 കോയിൻസ് ആണ് തോന്നുന്നു ഒരു വീഡിയോ കണ്ടാൽ. അങ്ങനെ ഒരു ദിവസം 10, 11 ആഡ്സ് ലഭിക്കുന്നതാണ്. പിന്നെ ഡെയിലി ചെക്കിൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഡെയിലി ചെക്കിൽ നിന്ന് നിങ്ങൾക്ക് എന്താകാം, 15 ദിവസം ഡെയിലി ഇത് ലോഗിൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് എമൗണ്ട് ലഭിക്കുന്ന ഒരു കോയിൻസ് ലഭിക്കുന്നതാണ്. അപ്പം ഡെയിലി ചെക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആഡ്സ് കാണേണ്ടി വരും. അതും നിങ്ങൾ ഫുള്ള് വാച്ച് ചെയ്ത് ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഡ്സ് കോയിൻസ് ആഡ് ആവുന്നതല്ല. അങ്ങനെ നിങ്ങൾക്ക് ഡെയിലി കോയിൻസ് 15-ാമത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 100 കോയിൻസ്, അതായത് 1 രൂപയോളം അങ്ങനെ ലഭിക്കുന്നതാണ്. പിന്നെ സ്പിന്ന് വഴിയിൽ ഒരു ദിവസം നിങ്ങൾക്ക് 10 സ്പിന്ന് ചെയ്യാം. 0, സാധാരണ എല്ലാ ആപ്ലിക്കേഷനിലും 0 എന്ന് കാണിക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ 0 ഇല്ല. 1 മുതൽ 8 വരെ നിങ്ങൾ ഏതെങ്കിലും 2 കോയിൻസ് നിങ്ങൾക്ക് 10 തവണ സ്പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ടാസ്ക്, ആപ്പ് ടാസ്ക് ആണ്, ഒരുപാട് ടാസ്കുകൾ അവൈലബിൾ ആണ്. അപ്പം ക്വസ്റ്റ്യൻ ഉണ്ട്, ഗെയിം കളിക്കുന്നതുണ്ട്, അതുപോലെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതുണ്ട്. പിന്നെ സർവേയിലും കുറേ സർവേ ഓപ്ഷൻസ് ഉണ്ട്. സർവേയിൽ നിന്നൊക്കെ നല്ല ഒരുപാട് കോയിൻസ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് കോയിൻസ് ആഡ് ചെയ്യാം. അതുപോലെ ലക്ക് ഡ്രോ, അതായത് ഇതും ഒരുപാട് ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യുന്നത് വഴിയാണെന്ന് തോന്നുന്നു നിങ്ങൾക്ക് നല്ല കോയിൻസ് ആഡ് ആവുന്നതാണ്. പിന്നെ നമുക്കിപ്പം ഒരുപാട് പേർക്ക് ഇതിൽ നിന്ന് നിലവിൽ ഇപ്പോഴും എമൗണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ എത്രത്തോളം ഇതിൽ നിന്ന് യൂസ് ചെയ്യുന്നു അതിനനുസരിച്ച് ഇത് ഇവിടെ ഒരുപാട് പേരുടെ കോയിൻസ് നമുക്ക് കാണാം. അങ്ങനെ ഓരോ സ്ഥാനത്ത് എത്തുന്നതായിരിക്കും അത്രയും കോയിൻസ് ഉള്ളവർ. തീർച്ചയായിട്ടും നല്ലൊരു എമൗണ്ട് ഈ ഒരു സൈറ്റിൽ നിന്ന് ലഭിക്കുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുകയാണ്. അപ്പം നല്ലൊരു ഇതിൽ ഇപ്പം ഇത്രയും പേര് യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരുടെ പേര് നിങ്ങൾ കാണാം. അപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയാണെങ്കിൽ അവരുടെ പ്രൈസ്, അവരിൽ നിന്ന് തന്നെ പ്രൈസ് കിട്ടുന്നതാണ്.
അപ്പം അങ്ങനെ ഒരുപാട് ഓപ്ഷൻ. പിന്നെ പ്ലേ ആൻഡ് ഗെയിം കളിച്ചുകൊണ്ട് നമുക്ക് എന്താവാ കോയിൻസ് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് സർവേ നമുക്കിപ്പോൾ ഇവിടെ കാണാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നല്ലൊരു എമൗണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് സ്ക്രാച്ച് എന്ന ഓപ്ഷൻ ഇത് ഇടയ്ക്ക് വരുന്നതാണ് സ്ക്രാച്ച്. അപ്പോൾ നിങ്ങൾ സ്ക്രാച്ച് ചെയ്താൽ മതി. എനിക്ക് ഒറ്റ സ്ക്രാച്ച് 96 കോയിൻസ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ മറ്റൊരാളെ ഇതിലേക്ക് റെഫർ ചെയ്യുന്നതുമായി നിങ്ങൾക്ക് 5 രൂപ ലഭിക്കുന്നതാണ്. ഞാൻ നിലവിൽ റെഫർ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇതിൽ Paytm withdrawal ഇപ്പോൾ അവൈലബിൾ അല്ല, ആദ്യം അവൈലബിൾ ആയിരുന്നു, ഇപ്പോൾ അത് നിർത്തിവെച്ചിട്ടുണ്ട്. പിന്നെ UPI ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 650 കോയിന് 5 രൂപ, 1200 കോയിന് 10 രൂപയാണ്. അപ്പോൾ 200 രൂപയോളം നമുക്ക് UPI withdraw ചെയ്യാവുന്നതാണ്. പിന്നെ റെഡീം ഗിഫ്റ്റ് കോഡ്, അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് എമൗണ്ട് ലഭിക്കുന്നതാണ്. അപ്പം എനിക്ക് ഇതിൽ നിന്ന് എമൗണ്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എമൗണ്ട് ലഭിക്കും. അപ്പം എനിക്കിതിനു മുമ്പ് എമൗണ്ട് ലഭിച്ചതിൻ്റെ പ്രൂഫാണ് നിങ്ങൾ കാണുന്നത്. 650 coins minus success 2 days, 2 ദിവസത്തിന് മുമ്പാണ് എനിക്ക് കിട്ടിയത്. ഞാൻ കാര്യമായിട്ട് ഇതിൽ നിന്ന് ടാസ്കുകളൊന്നും കംപ്ലീറ്റ് ചെയ്തില്ല. വീഡിയോ വാച്ച്, പിന്നെ ഇടയ്ക്ക് സ്പിന്ന് ചെയ്യും, അങ്ങനെ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എമൗണ്ട് ഏൺ ചെയ്യാവുന്നതാണെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം കോയിൻസ് ആഡായി നോക്കാൻ ജസ്റ്റ് ഒന്ന് കോയിൻസ് നിൽക്കിയാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ നിന്ന് എമൗണ്ട് ലഭിക്കുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ വീഡിയോ എത്തിക്കുക. പുതിയ മണി മേക്കിംഗ് വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെയും ഗുഡ് ബൈ.